നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇറാഖിലെയും സിറിയയിലെയും Iran അനുകൂല സൈനിക വിഭാഗങ്ങൾക്ക് നേരെ ആഞ്ഞടിച്ച് അമേരിക്കൻ സൈന്യം. ബുധനാഴ്ച ഇറാഖിൽ നടന്ന അമേരിക്കൻ വ്യോമാക്രമണത്തിൽ Iran അനുകൂല സായുധ സംഘത്തിലെ ഒരു മുതിർന്ന കമാൻഡർ കൊല്ലപ്പെട്ടതായി യുഎസ് സൈന്യം അറിയിച്ചു. സിറിയ, ഇറാഖ്, യമൻ എന്നിവിടങ്ങളിലെ Iran പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകൾക്ക് നേരെ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് അമേരിക്കയും ബ്രിട്ടനും. ഇതേസമയം ഇസ്രയേൽ ഗാസയിൽ ഹമാസിനെതിരായ ആക്രമണവുമായി മുന്നോട്ടു പോകുന്നുമുണ്ട്. ജനുവരി 28-ന് അയൽ രാജ്യമായ ജോർദാനിൽ 3 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇറാഖിലെയും സിറിയയിലെയും ഇറാനുമായി ബന്ധപ്പെട്ട ലക്ഷ്യങ്ങളിൽ വാഷിംഗ്ടൺ കഴിഞ്ഞയാഴ്ച ആക്രമണം നടത്തിയിരുന്നു. അബൂബക്കർ അൽസാദി എന്നയാളാണ് കൊല്ലപ്പെട്ടതെന്ന് കതാബ് ഹിസ്ബുള്ളയുടെ അംഗം സ്ഥിരീകരിച്ചു. കിഴക്കൻ ബാഗ്ദാദിന്റെ സമീപ പ്രദേശമായ മച്ചലിൽ നടത്തിയ ആക്രമണത്തിൽ 2 കതാബ് ഹിസ്ബുള്ള നേതാക്കളും അവരുടെ ഡ്രൈവറും മരിച്ചതായി ആഭ്യന്തര മന്ത്രാലയ ഉദ്യോഗസ്ഥർ പറഞ്ഞു. യുഎസ് സേനയ്ക്കെതിരായ ആക്രമണങ്ങൾ നേരിട്ട് ആസൂത്രണം ചെയ്യുന്നതിനും അതിൽ പങ്കെടുക്കുന്നതിനും ഉത്തരവാദിയായ ഒരു കതാബ് ഹിസ്ബുള്ള കമാൻഡർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നും മറ്റ് നാശനഷ്ടങ്ങൾ ഒന്നും ഇല്ലെന്നുമാണ് യുഎസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചത്. ഇതേസമയം ഹിസ്ബുല്ല കമാൻഡർ അബു ബാഖിർ അൽസാദിയും 2 ഗാർഡുമാരുമാണ് യുഎസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. അവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. കിഴക്കൻ ബാഗ്ദാദിൽ വെച്ചാണ് സംഭവമുണ്ടായത്. അമേരിക്കൻ സേനയ്ക്കെതിരായ ആക്രമണങ്ങൾ നേരിട്ട് ആസൂത്രണം ചെയ്യുന്നതിനും അതിൽ പങ്കെടുക്കുന്നതിനും ഉത്തരവാദിയായ ഒരു കതാബ് ഹിസ്ബുള്ള കമാൻഡറാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്ന് അമേരിക്കൻ സൈന്യം വിശദീകരിച്ചു. ഇയാളെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിൽ സാധാരണക്കാർക്കോ മറ്റു പൗരന്മാർക്കോ ജീവഹാനി ഉണ്ടായിട്ടില്ല എന്നാണ് സൈന്യം പറഞ്ഞത്. നമ്മുടെ ജനങ്ങളെ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ അമേരിക്ക തുടരും. ഞങ്ങളുടെ സേനയുടെ സുരക്ഷയെ ഭീഷണിപ്പെടുത്തുന്ന എല്ലാവർക്കും മറുപടി കൊടുക്കുമെന്നും അമേരിക്ക വ്യക്തമാക്കിയിട്ടുണ്ട്. ബുധനാഴ്ച രാത്രി ബാഗ്ദാദിലെ തിരക്കേറിയ റോഡിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് കാറിന് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായത്. ബുധനാഴ്ച രാത്രി 9 മണിയോടെയാണ് ആക്രമണം നടത്തിയതെന്ന് യുഎസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചു. ഗാസയിലെ യുദ്ധത്തിൽ ഇസ്രയേലിനുള്ള യുഎസ് പിന്തുണയിൽ രോഷാകുലരായ Iran പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകൾ നടത്തിയ പ്രചാരണത്തിൽ ഒക്ടോബർ പകുതി മുതൽ യുഎസും സഖ്യകക്ഷികളും മിഡിൽ ഈസ്റ്റിൽ 165-ലധികം തവണയാണ് ആക്രമിക്കപ്പെട്ടിട്ടുള്ളത്. ജോർദാൻ ആക്രമണത്തിൽ ഉൾപ്പെട്ടിരിക്കാമെന്ന് വാഷിംഗ്ടൺ പറയുന്ന കതാബ് ഹിസ്ബുള്ളയെ അമേരിക്ക ഒരു തീവ്രവാദ ഗ്രൂപ്പായാണ് കണക്കാക്കുന്നത്. ഇസ്രയേൽ ഹമാസ് യുദ്ധം മിഡിൽ ഈസ്റ്റിൽ ഉടനീളം അലയടിക്കുന്നുണ്ട്. യുഎസും ഇസ്രയേലും ഒരു വശത്തും ഇറാനും അതിന്റെ തീവ്രവാദ സഖ്യകക്ഷികളും മറുവശത്തും ആക്രമണത്തോട് പ്രതികരിക്കുകയും മറുവശത്ത് നിന്ന് തടയുകയും ചെയ്യുകയാണ്. ഇസ്രയേൽ തങ്ങളുടെ ഏറ്റവും വലിയ ഭീഷണിയായി കാണുന്നതും ഇറാനെ തന്നെയാണ്. Malayalivartha Plus.
Malayalivartha Plus. Like, share and subscribe. Malayalivartha Plus. Like, share and subscribe.